കൂട്ടുകാരെ, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ തിന്നണ എന്താ അറിയോ? പാലക്കാടൻ സ്റ്റൈല് ചിക്കനും കുമ്പളങ്ങ. ഇതെങ്ങനെ ഉണ്ടാക്കണം അറിയണം. വാ, വീഡിയോക്ക് കിടക്കാം. അല്ല കൂട്ടുകാരെ, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലക്കാടിന്റെ അഭിമാനമായ ചിക്കനും കുമ്പളങ്ങയും ഉണ്ടാക്കാൻ പോണേ. ഇതിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1/2 കിലോ ചിക്കനും പിന്നെ 2 സബോള, പിന്നെ കുറേ ചെറിയുള്ളി, കുറച്ച് മുളക്, പിന്നെ ഇത് 3 തക്കാളി, 1 കിലോ കുമ്പളങ്ങ. ഇത് നമ്മൾ മറ്റേ ഫംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ പാലക്കാടുള്ള ഫംഗ്ഷനിൽ ഇതുണ്ടാവും കേട്ടോ. ഇത് കണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചപ്പാത്തിയും കൂടെ അടിച്ചു വെക്കാൻ പോണ്. എങ്ങനെ ഉണ്ടാവും ടെസ്റ്റ് ചെയ്യാം. നമ്മളിന്ന് നമ്മുടെ ഗ്രില്ലടിക്കണതും കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ നമ്മുടെ മണ്ണ് കലം കൊണ്ടുള്ളതും കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കാൻ പോവാം. എടാ ചട്ടി എടുക്കാം. നമ്മുടെ അടുപ്പവിടെ കത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്കിത് ഇവിടെ വെക്കാം. ആ എണ്ണ വയ്ക്കടാ. നമുക്ക് ആദ്യം എണ്ണ കേട്ടോ വേണ്ടത്.
ആൽബി കടുകെടുത്ത് വെക്കണ.
മതിയടാ
എനിക്ക് കുറച്ച് മതി മതി മതിയറാ. ഇതെവിടേക്കത്?
കൂട്ടുകാരെ, നമ്മുടെ അടുത്ത സാധനം സവാളയാണ് കേട്ടോ. സവാളയും കുറച്ച് സവാളയും പിന്നെ ചെറിയുള്ളി എടുക്കടാ.
കുറച്ച് കിട്ടോ?
ആയിഷ ചെറിയുള്ളി കൊണ്ടോടാ.
ഇനി ഇടറാ.
നിക്ക് നിക്ക് നിക്ക്. ആ ഇത്രയും കൂടി ഇട്.
എളുപ്പം ആൽബിനെ നിക്കട്ടെ. നമ്മുടെ നാട്ടൻ സാധനം എടുത്ത്
ആയിഷ ഇത്തിരി മുളക് എടുക്കടാ. ആയിഷ
എനിക്ക് അതിന്റെ നമ്മുടെ സാധനം വന്നില്ല.
ആ നമ്മുടെ തക്കാളിക്കൂട്ടം വേണമല്ലോ.
ആ
ഇട് ഇട്.
ഞാൻ
ഇത്രയും കൂടെ മതി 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 മതി. കൂട്ടുകാരെ, നമ്മുടെ ചിക്കനും കുമ്പളങ്ങ ഇവിടെ ആവറായിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ ഇതവിടെ എല്ലാം പകുതി സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഇടയ്ക്ക് ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടാ. ആയിഷ എണ്ണ ഒഴിക്കടാ. ആ ഒരുപാട് വെക്കണ്ട, ഒരുപാട് വെക്കണ്ട. നിങ്ങളെ കുളമാക്കണ്ട അത്.
കൊളമല്ല ആക്കണേ.
മാറ് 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 മാറ്.
മാറി മാറി.
ആ ഇവിടെ
പിന്നെ കരിയനറിയ തേക്കണ്ടത്.
ഇനി തേക്കണ്ട.
മതി. നമ്മുടെ
കൂട്ടുകാരെ, നമുക്ക് ഇതിന്റെ ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇടണം കേട്ടാ.
ഹെൽപ്പ് ഇത് നോക്കുതാ പൊങ്ങിയിരിക്കുന്നത്.
ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി വേണം കേട്ടാ. ഇനി അത് ഇളക്കണം.
ഉണക്ക്
ആയിഷ കണ്ടാ ഇപ്പൊ തന്നെ സാധനത്തിന്റെ കളർ നോക്ക്.
കുറച്ചുകൂടി നല്ല വേണം.
ആടാ എണ്ണ വേണോടാ? എണ്ണ വേണ്ട. ആയ്
വേഗം ഇനി വരുമ്പോ സ്പൂൺ എടുത്തിട്ട് കേട്ടാ ആൽബി.
ആണോ? കുരുമുളക് പൊടി വേണ്ട.
ഇളക്ക്.
ആയിഷേ, നമ്മൾ രണ്ടുപേരും കൈമാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. 10 സെക്കൻഡ് ആയാൽ നടക്ക്, 10 സെക്കൻഡ് കഴിഞ്ഞ ഞാൻ. കൂട്ടുകാരെ, ഇത് ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിന്റെ കൂടെ കറിവേപ്പില ഇടണം.
അങ്ങനെയല്ല, അറിയോ?
എന്നിട്ടാണ് ട്ടോ നമ്മളുടെ ചിക്കനും കുമ്പളങ്ങൊക്കെ ഇടണ്ടേ. ഫസ്റ്റ് ചിക്കൻ ഉണ്ടാ കൂട്ടുകാരെ, ഇത് കണ്ടത് കറക്റ്റ് അങ്ങോട്ട് ഗ്രേവി ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മറിച്ചിട്
കാര്യം നിക്ക്.
ആയിഷിന്റെ പുതിയ ടെക്നോളജി.
ഇത് പൊങ്ങും നോക്കിയോ.
ആ കൈ
ഞാനൊന്ന് പൊങ്ങുന്ന തോന്നുന്നു.
കൂട്ടുകാരെ, നമുക്ക് ചിക്കൻ ഇടണം കേട്ടാ. നമ്മള് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഇതെന്തൊക്കെ വേണം? ഇത്
കുമ്പളങ്ങ കുമ്പളങ്ങ ആയിഷേ, കുമ്പളങ്ങ എടുക്കറാ.
എന്തുവാടാ?
അത് ഫുള്ളായി കൊണ്ടുപോടാ.
എങ്ങനെ മാറ്. നീ ഇറക്ക്.
മതിയടാ,
ഫുള്ളും വേണമെന്നേ.
ഇനി വേണ്ട, അളക്കാൻ കിട്ടണില്ല.
ശ്രമിച്ചാൽ വിജയം നമ്മൾക്ക്.
എടാ എന്നാ നീ വന്ന് അളക്കടാ.
ഇനി വേണേ
നമ്മുടെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ 2-3 സാധനങ്ങളോട് ഇടാണ്ട് ഇതുപോലെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേവിച്ചിട്ട് ഇത് മൂടണം. മൂടാൻ നമ്മുടെ കയ്യിൽ മൂടിയൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിതാ ചേമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല നിറയെ നേരം വെക്കണം. ആവട്ടെ കേട്ടോ.
നമ്മ ചപ്പാത്തിക്ക് ചുറ്റുന്നുണ്ടോ? ഇവിടെ കരിഞ്ഞു, ഇവിടെ നന്നായിട്ടുണ്ട്. അൽബിനെ
ആ ഇവിടെ കരിഞ്ഞു, ഇതവിടെ നന്നായിട്ടുണ്ട്.
ഒക്കെ അതന്നെ.
ഇതൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ വീട്ടില് ചപ്പാത്തി വാങ്ങിച്ചിട്ട് മൂടി വെച്ചിട്ട് ആക്കി നോക്ക്. ഉള്ളിലൊന്നും വെന്തിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ്. വല്ല കറീൻ്റെയും കൂടെ കഴിക്കാൻ. ഇത് കണ്ടാ?
അതും ചിക്കൻ വറുത്തതിന്റെ ഒപ്പം.
ആ, അല്ലെങ്കിൽ chicken Kari, അല്ലെങ്കിൽ ഗ്രേവി പിടിച്ചെടുക്കുക അങ്ങോട്ട്.
അനിയനായിരുന്നാണെങ്കിൽ കൈയിട്ട് വാരി എടുക്കണ ഓടുന്നു.
കൂട്ടുകാരെ, നമ്മൾക്ക് ഇതിവിടെ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. തേങ്ങ, ജീരകം, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഒഴിക്കണം.
അതിൽ ഇനിയുണ്ട്. കാട്ട് കാട്ട്
കൂട്ടുകാർ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മറ്റേ ചിക്കൻ മസാല ഇടണം കേട്ടോ.
അത് ഇട്ടില്ല നമ്മള്.
ഞങ്ങള് കുറച്ചു നേരം മുമ്പ് ഇട്ടത് മറന്നുപോയത്, മിസ്സായി.
നീ എങ്ങനെ മിസ് ചെയ്യണ?
നമ്മൾ 10 ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. 2 ചപ്പാത്തി ബോറടിക്കുന്ന പറഞ്ഞിട്ട് അപ്പം തന്നെ സപ്പിട്ടു. നമ്മുടെ കറി ഇത് കണ്ടാ, ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇങ്ങനെ മടക്ക് കേട്ടാ.
റോള് കഴിക്കണ അൽബി എങ്ങനെയുണ്ട് നോക്കി അൽബി?
ഓ
സീൻ സാധനം അൽബി. അപ്പൊ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. എങ്ങനെയുണ്ട് നോക്കാം.
ആ അടിപൊളി സാധനം, വീട്ടിലുണ്ടാക്കി നോക്കിയോ.
വീട്ടിലുണ്ടായി നോട്ടെ, കഴിച്ചു നോട്ടെ എങ്ങനെയുണ്ട്.
പാലക്കാടൻ ഭാഷ പറഞ്ഞാലോ എങ്ങനെയുണ്ട് രാഴ്ച?
തീർച്ചയായും അൽബി. നമുക്കപ്പോ ഇനിയും ഉണ്ടാക്കാം. ഞാൻ വീട്ടിൽ പോയി ഉണ്ടാക്കും.
ഞാനോ ഇത് കണ്ടാ നല്ല ജ്യൂസി ആയിട്ടുണ്ട്.
കൂട്ടുകാരൻ, ഞങ്ങളുടെ പാലക്കാടൻ സ്റ്റൈല് കോഴിയും കുമ്പളങ്ങയും കണ്ട നല്ല ടേസ്റ്റ് കേട്ടോ. വീട്ടിലൊക്കെ ഉണ്ടാക്കിയ നാക്കിക്കൂടെ മണം വന്നാലേ വട്ടിങ്ങനെ പോവായിക്ക്.
ഒന്നും പറയണ്ട ആൽബി.
ആ ഇത് വേറെ രസം കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട്. ഇതുവരെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, അടുത്ത വീഡിയോയിലാണ്.
സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും.
ഉറപ്പായിട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റണേ കേട്ടാ. ആ ടാറ്റാ.
ഉണ്ടാക്കി നോക്കണ്ട മെയിനായിട്ട്.